GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈറ്റ് സന്ദർശനം നാളെയാണ്. നാളെ ഉച്ചയോടെ കുവൈറ്റിലെത്തുന്ന പ്രധാനമന്ത്രി ഞായറാഴ്ചയാകും തിരിച്ചു പോവുക. ഇതിനിടയിൽ കുവൈറ്റ് അമീർ ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തും. നീണ്ട 43 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. ഇത് ഇന്ത്യ കുവൈറ്റ് ബന്ധത്തിൽ കൂടുതൽ ഗുണകരമായ വികാസം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ ഉഭയകക്ഷി കരാറുകൾക്കും നിക്ഷേപ സാധ്യതകൾക്കും നരേന്ദ്രമോദിയുടെ സന്ദർശനം ഇടയാക്കുമെന്നും പ്രതീക്ഷയുണ്ട്. കുവൈറ്റിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെയും നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. കുവൈറ്റിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യക്കാർ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കാത്തിരിക്കുകയാണ്. പ്രവാസിക്ഷേമം, വിവിധ മേഖലകളിൽ ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് എന്നിവ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് പ്രവാസി സമൂഹം. ഏകദേശം 10 ലക്ഷം ഇന്ത്യക്കാർ കുവൈറ്റിലുണ്ട്. ഇത് കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയുടെ 21 ശതമാനവും മൊത്തം തൊഴിൽ ശക്തിയുടെ 30 ശതമാനവുമാണ്. വിദേശ വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വ്യക്തികൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ് സൗദി സക്കാത്ത് ടാക്സ് കസ്റ്റംസ് അതോറിറ്റി. കര, കടൽ മാർഗങ്ങൾ വഴി വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സേവനം അതോറിറ്റി ആരംഭിച്ചു. ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് നടപടിക്രമങ്ങൾ അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് പൂർത്തിയാക്കാൻ കഴിയും. ഇറക്കുമതി ചെയ്യുന്നയാൾ ആദ്യം അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് വെബ്സൈറ്റിൽ നിന്ന് വാഹന ഇറക്കുമതി സേവനം തിരഞ്ഞെടുത്ത് അപേക്ഷ നൽകണം. വാഹന വിവരങ്ങളും കസ്റ്റംസ് ഡിക്ലറേഷനും പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുന്നതിലൂടെ ഈ സേവനം ലഭിക്കും. ഇത് ഓപ്ഷണലാണെന്നും നിർബന്ധമല്ല എന്നും അതോറിറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. വെബ്സൈറ്റിൽ സേവനത്തിനായി വിശദമായ ഉപയോക്തൃ ഗൈഡ് അതോറിറ്റി നൽകുന്നുമുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിൽ മരിക്കുന്ന പ്രവാസികളുടെ മരണാനന്തര നടപടികളുടെ ചെലവ് ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അബുദാബി ഗവൺമെന്റ്. മൃതദേഹം നാട്ടിലെത്തിക്കാനും സനദ്കോം പദ്ധതിയിലൂടെ സഹായം നൽകും. മരണ സർട്ടിഫിക്കറ്റ്, എംബാമിംഗ് ചെലവുകളും സർക്കാർ വഹിക്കും. അബുദാബിയിൽ താമസ വിസയുള്ള പ്രവാസികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അബുദാബിയിലെ പ്രവാസി സമൂഹത്തിന് ഏറെ ആശ്വാസകരമാകുന്ന പ്രഖ്യാപനമാണ് അബുദാബി ആരോഗ്യ വകുപ്പ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.